ഞാൻ 9:30-ക്കാണ് എത്തിയിട്ടുള്ളത്. അതിൽ സ്വാധീനിച്ച മൂന്ന് കാര്യങ്ങളെ പറ്റിയാണ് സാറ് പറയാൻ പറഞ്ഞത്. ഒന്ന്, എനിക്ക് അത്ഭുതം തോന്നിയിട്ടുള്ളത് ആരും സാറുടെ അടുത്തേക്ക് ഇതുമായി ബന്ധപ്പെട്ട ഒരു കൗൺസിലിങ്ങിന് വന്നിട്ടില്ല എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും കൗൺസിലിംഗാണ് നമ്മളെ ബോധവൽക്കരണത്തിനേക്കാൾ കുറച്ചും കൂടി നല്ലത്. ഒരു സൈക്കോളജിക്കൽ കൗൺസിലിങ്ങോടുകൂടി ഇത് മാറ്റിയെടുക്കാമെന്ന് നമ്മുടെ സമൂഹം ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല എന്നും ഉള്ളത് തീർച്ചയായും വലിയ ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഈ വിഷയത്തെ പറ്റി എല്ലാവരും വളരെ നന്നായി സംസാരിച്ചു. ഇപ്പോൾ എട്ടോ പത്തോ ആളുകൾ സംസാരിച്ചാൽ എട്ടോ പത്തോ വീക്ഷണങ്ങളും അവരുടെ ജീവിതാനുഭവങ്ങളിൽ നിന്ന് നമുക്ക് കൂടുതൽ കാര്യം മനസ്സിലാക്കാൻ പറ്റി. അതാണ് രണ്ടാമത്തെ കാര്യം. പിന്നെ മൂന്നാമത്തെ കാര്യമുള്ളത്, എല്ലാവരും ആദ്യം തുടക്കക്കാരെന്നുള്ള രീതിയിൽ ആരും സംസാരിച്ചിട്ടില്ല. എത്ര ക്ലാസ്സിൽ ഇവരൊക്കെ പങ്കെടുത്തു എന്നുള്ളത് എനിക്കറിയില്ല. വളരെ വിശദമായി ഇരുത്തം വന്ന പ്രസംഗകരെ പോലെയാണ് എല്ലാവരും സംസാരിച്ചിട്ടുള്ളത്. അതും കൂടുതൽ സന്തോഷിപ്പിക്കുന്നുണ്ട്. പിന്നെ നാലാമത്തെ കാര്യം, മൂന്നെണ്ണമാണ് പറഞ്ഞത്. നാലാമത്തത് ഈ സമയം 9 മുതൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വാച്ചിൽ നോക്കുന്നുണ്ട്, പക്ഷേ സമയം പെട്ടെന്ന് കടന്നു പോകുന്നത് പോലെ തോന്നി. അതാണുള്ളത്. ഈ അക്കാദമി കൂടുതൽ കാലം നിലനിൽക്കട്ടെ എന്നും എല്ലാവർക്കും പ്രസംഗ കല സ്വായത്തമാക്കാൻ കഴിയട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഏറ്റവും ഒടുവിലെത്തിയ ഒരാളാണ്. 9:30 9:45. അതിന് ഞാൻ എൻ്റെ സാഹചര്യങ്ങളെ കൊണ്ടാണ് ഞാൻ വൈകിയെത്തിയത്. ഞാൻ 9 മണിക്ക് എത്തണമെന്ന് കരുതിയതാണ്. ഞാൻ രാവിലെ 5 മണിക്ക് വീട്ടിൽ നിന്ന് പോകുന്ന ആളാണ്. പക്ഷേ ഇത് ഇവിടെ ലേശം വൈകി, അത് കാരണം കൊണ്ട് വൈകിയെത്തി. ഇന്ന് എനിക്ക് എൻ്റെ അനുഭവത്തിലെന്ന് പറഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ വന്നപ്പോൾ പ്രസംഗം തന്നിരുന്ന വിഷയം നോമ്പും ആരോഗ്യവും എന്നതിനെക്കുറിച്ചായിരുന്നു. അതിനെക്കുറിച്ച് ഞാൻ എഴുതി പഠിച്ച് ഇവിടെ വെച്ച് പ്രസംഗിക്കാൻ ശ്രമിച്ചു. അതെനിക്ക് വലിയൊരു പാളിച്ചയായി. ഇന്ന് ഞാനൊക്കെ കേട്ട് മനസ്സിലാക്കിയിട്ടാണ് വന്നത്. അതുകൊണ്ട് എൻ്റെ മനസ്സിലുള്ള കാര്യം പറയാം എന്ന് കരുതിയിട്ടാണ് ഇന്ന് ഞാൻ പ്രസംഗം ഇവിടെ കയറിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്ക് പറയാൻ വലിയ ഒരു തടസ്സങ്ങളൊന്നും ഇല്ലാതെ പറയാനും പറ്റി എന്നുള്ളതാണ് ഇന്നത്തെ കാര്യം കൊണ്ട് എനിക്ക് ആദ്യം മനസ്സിലായത്. പിന്നീട് ഒരു ഉദാഹരണ സഹിതം എന്ന് പറഞ്ഞാൽ, ഒരു പേപ്പർ മടക്കിയിട്ട് ഞങ്ങളോട് മൂന്നാളോട് ഇവിടെ നിന്നിട്ട് മടക്കാൻ പറഞ്ഞു. ഞങ്ങൾ മൂന്നാളും ഒരുപോലെ മടക്കി. സാറ് മടക്കിയത് വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ്. അപ്പോൾ നമ്മൾ പറയണത് എന്താണെന്നും കേൾക്കണ ആൾക്കാർ എന്താണത് കേൾക്കണതെന്നും രണ്ടും മനസ്സിലാക്കി വേണം സംസാരിക്കാൻ എന്നുള്ള ഒരു കാര്യം അതും ബോധ്യമായി. പിന്നെ അതിൽ കൂടുതൽ എന്താണെന്ന് വെച്ചാൽ, ഇന്ന് പ്രസംഗ ക്ലാസ്സിൽ എൻ്റെ പെങ്ങളാണിത്, എൻ്റെ സഹോദരി താഴെയുള്ളതാണ്. ഇവൾ കാമ്പല്ലൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ ടീച്ചറാണ്. അപ്പോൾ അവളെയും കൂടി ഇതിൽ വന്നതിൽ വളരെ സന്തോഷം. സഹോദരിയുടെ മകനാണ്, അവൻ +2-ന് പഠിക്കുകയാണ്. ഇവരെയും കൂടി ഈ ക്ലാസ്സിൽ എത്തി ഇന്ന് നമ്മളെ ഇവിടെ എത്താൻ കഴിഞ്ഞതിൽ അതിലും വളരെ സന്തോഷം. ഇതാണ് എൻ്റെ മൂന്ന് അനുഭവം. ഇത്രയും നേരം കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ആദ്യം ശ്രദ്ധിച്ചത് ഈ ചുമരുമേൽ എഴുതി വെച്ച വചനങ്ങളാണ്. പറയാനും പെരുമാറാനും ഒരാൾ പഠിച്ചാൽ ബാക്കിയെല്ലാം താനേ വരും. ഓരോ പറയുന്നത് പ്രവർത്തിക്കുക, പ്രവർത്തിക്കാനാകുന്നത് പറയുക. വളരെ നമ്മുടെ ജീവിതത്തെ വളരെയധികം ടച്ച് ചെയ്യുന്ന രീതിയിലുള്ള വചനങ്ങളാണ് ഇവിടെ എല്ലാം എഴുതി വച്ചിരിക്കുന്നത്.